കേട്ടോ. മെത്തല്ലേ മാ?
മെത്തയണ്ട, അതല്ലേ അങ്ങനെ കാലോടുകൂടി ഞാൻ എടുത്തത്.
വേണ്ടേ? മെത്തയാണോ?
ഇത് അധികം മെത്തയല്ല കേട്ടോ.
ഇത് ഈ തണുപ്പത്ത് നല്ല ചൂട് കറി ചൂട് ചോറിനകത്തോട്ട് ഒഴിച്ച് കഴിക്കാൻ തന്നെ നല്ല രസം കേട്ടോ.
മോനെ പിടിടാ. വാ,
അപ്പോൾ അച്ഛന് കൊടുക്കാൻ കൊണ്ടുപോയി. എന്താ പരിപാടി അമ്മ?
ഞണ്ട് കറി
ഞണ്ട് കറി. ഇന്ന് മഴയത്ത് നല്ല തണുത്തിരിക്കുന്ന സമയത്ത് ഞണ്ട് കറി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായ ഞണ്ടായിരിക്കുന്നു.
വലയിട്ട്
ഇപ്പം അമ്മയുടെ ഞണ്ടിൽ ഓൾറെഡി ഭയങ്കരമായ ഞണ്ടൊക്കെ കറി വെച്ച വീഡിയോ കിടപ്പുണ്ട്.
വെറും. അതെ, എന്താ
പക്ഷെ ഇന്ന് അച്ഛൻ വലയിട്ടപ്പോൾ കുറേ പൊടി ഞണ്ട് കിട്ടി. കാരണം രാത്രി നമ്മൾ ഇട്ട് വെച്ച ഞണ്ടാ വലയാ.
പൊടിഞ്ഞണ്ട്
അപ്പോൾ സാധാരണ ഈ ഞണ്ടുകളെ നമ്മൾ എടുക്കാറില്ല, പക്ഷെ എല്ലാം മെത്തയാണ് കേട്ടോ. മെത്തയല്ലേ മാ?
മെത്തയണ്ട, അതല്ലേ അങ്ങനെ കാലോടുകൂടി ഞാൻ എടുത്തത്.
വേണ്ടേ? അത് മെത്തയാണോ?
ഇത് അധികം മെത്തയല്ല കേട്ടോ.
ഇത് കടിച്ച് കടിച്ച്
മോനെ പിടിടാ. മേടിച്ചു മേടിച്ചു മേടിച്ചു.
രണ്ടുപേരും കടിച്ചു.
ആദ്യം തന്നെ കാലെ തന്നെ പിടിച്ചത് ആദ്യം. അയ്യോ,
അപ്പൊ പൊടി ഞണ്ടെന്ന് പറയാം കേട്ടോ. ഇതിനെ വലയിൽ കുരുങ്ങി കിടന്ന് കിട്ടിയതാ. പിന്നെ ഇത് വളർത്താനാണെന്ന് വെച്ചാൽ വളരുമൊന്നുമില്ല കേട്ടോ.
നല്ലൊരു കടി കിട്ടി കേട്ടോ, മുറിഞ്ഞില്ലെന്നുള്ളതേ ഉള്ളു.
അപ്പൊ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ പിന്നെ അതിനെ വിട്ടില്ല.
അതെ, മീനൊന്നും കിട്ടില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ ഇപ്പൊ.
എന്നാ കറിക്ക് ഇപ്പം മീനൊന്നും കിട്ടുന്നില്ല, കടമീനും വരുന്നില്ല. കടമീൻ വെച്ചാൽ കടലിലെ മീനും കിട്ടുന്നില്ല ഞങ്ങൾക്കിപ്പോൾ.
കറിച്ചട്ടി എടുത്തോണ്ട്
അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഇതിനെ അങ്ങോട്ട് കറി വെക്കാന്ന് കരുതി. ഒരു ചെറിയൊരു കറി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല കായൽ ഞണ്ടാ കേട്ടോ. പച്ചക്കാലം ഞണ്ടുകളാ, ഭയങ്കര ഇമ്പോർട്ടൻ്റ്, എക്സ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഞണ്ടുകളാ മൊത്തം. നല്ല വില, അത് കിലോയ്ക്ക് 2000 3000 രൂപ വില വരുന്ന ഞണ്ടാ വളർന്നു കഴിഞ്ഞാൽ കേട്ടോ. ഒരു കിലോ ഇതിപ്പോൾ ഇതിന് വിലയില്ല, ഇതിന് കിലോയ്ക്ക് ഒരു 500 രൂപ 600 രൂപ ഈ ടൈപ്പ് ഞണ്ടിന് കിട്ടത്തോളം.
ഇതിന് വില
വളർന്നു കഴിയുമ്പോഴാണ് ഞണ്ടിന് വില വരുന്നത്. ഇപ്പം ഞണ്ട് ഞെക്കി കാണിച്ചമ്മ.
എന്തായാലും ഉണ്ടോ ഇവിടെ ഈ മെത്ത ഇത് മെത്ത മാറി വന്നതാ.
അത് മെത്തല്ല ആണോ? മെത്താന്ന് പറഞ്ഞാൽ ഇല്ല, മെത്തല്ല,
ഹലോ മോനെ, ഇതുണ്ടോ ഇവിടെ പള്ളേ ഞെക്കുമ്പോൾ അങ്ങനെ കണ്ട്.
മെത്തല്ല. ഇല്ലില്ല, മെത്തല്ല, മെത്തല്ല.
എന്തായാലും ഇത് പൊളിക്കട്ട്.
ആ
ഇതാണ്ട് ഇത് കണ്ടുണ്ടോ മെത്ത, മെത്ത
കണ്ടോ ഇളകി. ആ മെത്തയാണെന്ന് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതിൻ്റെ പുതിയ തോടാ.
പുതിയ തോട്.
നമ്മൾ ഈ തോടിങ്ങനെ ഇളക്കി മാറ്റിയപ്പം പുതിയ തോടിരിക്കുന്നുണ്ടോ?
അതെ, ഇത് താണ്ട, ഇത് നല്ല കട്ടിയുള്ള തോട്.
ആ ഇതതിൻ്റെ പുതിയ തോട് വന്നതാ കണ്ടാ.
അപ്പം അതിനെ ഇനി വന്നതാ.
കഴിക്കാൻ നല്ല ടേസ്റ്റാ.
ഇതിന് 2 ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് പോയേനെ.
ആ ഇതങ്ങ് പോയാനെ ഇതിൻ്റെ പുതിയ ഇത് മെത്ത് വന്നേനെ.
അപ്പം ഈ ഇത് കളയത്തില്ല, ഇത് നമുക്ക് കറിയിലിടാം.
കറിയിലിടാം, നല്ല ടേസ്റ്റാ അത്. അപ്പോൾ അതാണ് സംഭവം. ഇനി ഇതിനകത്ത് ശരിക്കും മെത്തയുണ്ട്. ഇവന്നുണ്ട്, ഇവർ കടിഞ്ഞുണ്ട്. ഇവന് നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. ഇതിനകത്ത് ആരോഗ്യം കുറവുള്ളവൻ ഈ കിടക്കുന്നവനാ. അപ്പം മെത്ത ആയതുകൊണ്ട് കണ്ടോ, ഇത് പിന്നെ കാലൊക്കെ പോകാൻ കടിക്ക് മെത്ത എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം.
എനിക്ക് കടി കിട്ടി ശ്രീകുട്ട.
കണ്ടോ, ഒരു ജീവനുണ്ട് കേട്ടോ.
എന്തി
നമ്മൾ ഞെക്കുമ്പം ഇതുണ്ടോ, ഞെങ്ങിപ്പോകുന്നുണ്ടോ?
ഇതാണ് മെത്തയുണ്ട്.
അതെ, മെത്തയുണ്ട്. അത് മെത്ത അതിൻ്റെ പുതിയ തോൾ.
ഞങ്ങൾ മെത്തയെന്ന് പറയും. സംഭവം വാട്ടറാണ്. എൻ്റെ മീറ്റ് ഫുള്ള് വാട്ടറാണ് ഈ സമയത്ത്. ഈ സമയത്ത്
ആ, ഇതിൻ്റെ ഇത് തോടേ ഇത്തിരൂടെ മുറ്റിയിട്ടുണ്ട്.
ഇതിൻ്റെ തോടിച്ചിട്ട് പറ്റിയില്ലേ.
പോയി. എന്തിനാ മോനെ കൈയിടുന്നതിനകത്ത്?
അപ്പം ഈ തോടിളക്കിയിട്ട് പുതിയ തോട് വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഓരോ ഏജും കടന്നു പോകുന്നത് അങ്ങനെയാണ് കേട്ടോ. ഓരോ ഏജ് മാറുമ്പം അതിന് പുതിയ തോടുകൾ വരും. അങ്ങനെയാണ് ഞണ്ടിൻ്റെ പ്രായം ഇതാവുന്നത്.
അതെ, ചേര അങ്ങനെയാന്നല്ലോ.
എല്ലാം അങ്ങനെ ചേര പടം പൊഴിക്കും, പാമ്പൊക്കെ.
പഴയ പടം പൊഴിച്ചോളെ, എന്നിട്ട് പുതിയ പടം വരുന്നത്.
അതെ അതെ. അപ്പം അതാണ് ഞണ്ട് വൃത്തിയാക്കുന്നതിനുള്ള വിശേഷം. നമ്മൾ പണ്ട് പോലെ ഇങ്ങനെ ശീലിച്ചുകൊണ്ട് വരുന്നോണ്ടേ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ നാട്ടിലും ഓരോരോ വ്യത്യസ്തമായ കാര്യങ്ങളല്ലേ, ഓരോരോ കൾച്ചറാണ്. അതിൻ്റെ ഞങ്ങളുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് കഴിക്കുകയും അതിനെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ജീവനോടെ ക്ലീൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ
അതെ, ചെയ്യുന്നു.
ഞണ്ട് തിന്നു.
നമ്മുടെ നാട്ടിലെ അങ്ങനെയാ, എല്ലാവരും ജീവനോടെയാ.
അതെ, ജീവനോടെ മീനുകളെല്ലാം കട്ട് ചെയ്യുന്ന, കരിമീനായാലും കൊഞ്ചായാലും എല്ലാത്തിനും കട്ട് ചെയ്യുക.
പിന്നെ
അപ്പോൾ പണ്ട് പോലെയുള്ള ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവും ജീവനോടെ കട്ട് ചെയ്യുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
എടുത്ത് ഒടിച്ചേർന്നോ?
വേണ്ട, ഞാൻ ഓടിച്ചോളാം. കൈ പറ്റിക്കണ്ട.
ഒന്നുമില്ല.
എന്നാ ഓടിക്കും,
പേടിയുള്ള ആളാണോ? ശ്രീകുട്ടൻ ഞണ്ടിനെ ഒടിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന കേട്ടോ.
ഓടിച്ചു കൊടുക്ക.
അപ്പോൾ നമുക്കിത് കറി വെച്ചിട്ട് ഒന്ന് ചോറ് കഴിക്കാം.
ഓടിക്ക്.
രാത്രിയാകുമ്പോൾ കേട്ടോ.
അതെ, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മീനില്ലായിരുന്നു, ഉണക്കമീനൊക്കെ ആയിരുന്നു ഇന്ന്.
ഇന്ന് ഉച്ചയ്ക്ക് മീനില്ലായിരുന്നു. മീനില്ലാതെ ഉണക്കമീനുണ്ടായിരുന്നു.
ഉണക്കമീൻ കഴി.
ഉണക്കമീൻ ഞങ്ങൾ പൊതുവെ അങ്ങനെ കഴിക്കത്തില്ല, ഉപ്പിലിട്ടൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ ടേസ്റ്റ് പിടിക്കില്ല.
അതെ,
പക്ഷേ ലിജിയുടെ വീട് അവിടെയൊക്കെ ആണെങ്കിൽ അവർക്ക് ഉണക്കമീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഏറ്റവും കൂടുതൽ. പക്ഷെ നമ്മളങ്ങനെ ഉണക്കമീൻ അങ്ങനെ കഴിക്കാറില്ല, യാദൃച്ഛികമായിട്ടാണ്.
ഞങ്ങൾക്ക് മീനൊന്നും ഇല്ലെങ്കിൽ ഉണക്കമീൻ കഴിക്കും, അല്ലാതെ കഴിക്കാറില്ല.
ആ, ഇനി അടുത്തത് ഓടിക്കേ. പരിചയം ഓടിച്ചോ.
അപ്പോൾ അതാണ് ജീവനുള്ള ഞണ്ടിനെ കട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു സംഭവം. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തിട്ടേ കറി വെക്കുന്ന സമയം പോരാ. അമ്മാ ഞണ്ട് റെഡിയായോ?
ഞണ്ട് റെഡിയായി.
ഒന്ന് കാണിച്ചേ ഞണ്ട് വൃത്തിയാക്കിയത്.
എന്ത് ഞണ്ട്? ആ, വേണ്ടേ.
വൃത്തിയാക്കുന്നപ്പോൾ ഒരു കിണ്ണിക്കകത്ത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത്രേ ഉള്ളൂ ഞണ്ട്. ആകെ ആ ഞണ്ടെല്ലാം കൂടെ പൊളിച്ചെടുത്തപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.
അതെ,
അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തൊക്കെ അമ്മാ?
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മാങ്ങ.
ആ ആ പിന്നെ സ്പെഷ്യലായിട്ട് മാങ്ങ. ഒരു മാങ്ങ എടുത്ത് കഴിച്ചോട്ടെ, പുളിയുണ്ടോ നോക്കട്ടെ. ബെസ്റ്റ്.
അയ്യോ, കരണ്ട് പോയി.
ഇതേ കറണ്ട് പോയിട്ടോ, ഇനി വരാം കേട്ടോ. അപ്പോൾ ഒരു ലക്ഷം മാങ്ങ എടുത്ത് കഴിച്ചേക്കാം. ഇതേ വലിയ ലക്ഷം മാങ്ങ എടുത്തിട്ടുണ്ട്.
മെഴുകുതിരിയുണ്ട് മോനെ, ഇതായിരിക്കുന്ന നല്ല മാങ്ങ അല്ലേ?
നല്ല ടേസ്റ്റുള്ള മാങ്ങ.
കിളിച്ചുണ്ടനാ.
പിന്നെ ഈ മാങ്ങ ഇവിടെ നിന്നാൽ കുറേ സാധ്യതയുണ്ട്.
അതെ, അതുകൊണ്ട് പെട്ടെന്ന് കറി വെക്കട്ടെ കേട്ടോ.
അതുകൊണ്ട് പെട്ടെന്ന് കറിക്കോ ലിജി.
ഞങ്ങൾ ഗ്യാസൊക്കെ ഇനി ഇപ്പറാക്കി കേട്ടോ,
അപ്പോൾ വെള്ളമൊക്കെ കയറിയപ്പോൾ ഞങ്ങൾ ഗ്യാസൊക്കെ ഇപ്പുറത്തോട്ടാക്കി. പിന്നെ നമ്മുടെ കോൺക്രീറ്റ് കഴിഞ്ഞ ദിവസം ഇതേ സെറ്റപ്പാട് ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പുറത്തോട്ടാക്കി.
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം കയറുന്ന പ്രശ്നം മാറും.
കത്തിര്
പിന്നെ എന്തായാലും എലി കയറി ഓടിയിട്ടുണ്ട് കേട്ടോ. എലിയുടെ കാൽപ്പാടൊക്കെ ഉണ്ട്. ആ നല്ല പുളിയില്ലേ?
കത്തിക്കോ.
അത് വേണ്ടമ്മാ. ആ അപ്പം ഗ്യാസൊക്കെ കത്തിച്ച് ഒന്ന് അടുപ്പിൽ ചട്ടി വെക്കുക. ഇയാൾ സിനിമ കാണാൻ പോയല്ലേ? ലിജി എടുത്ത് വിളിച്ച് എന്തിനാ വിളിച്ചത് കേട്ടോ? നിങ്ങൾ സിനിമ കാണാൻ പോയല്ലേ?
സിനിമ
എന്നിട്ട് ഞാൻ വന്നിട്ട് കണ്ടാ മതിയേ.
അതുകൊണ്ടാ കറണ്ട് പോയത്.
കണ്ട കറണ്ട് പോയ
നാളെ ഇതിനെല്ലാം അപ്പുറത്താക്കണം ഇനി
വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നമുക്ക്.
ഇത് മറ്റേ ആ ചട്ടിയാണോ നമ്മൾ ചട്ടിച്ചോറ് കഴിച്ചപ്പോൾ കിട്ടിയ ചട്ടിയാണോ ഇത്?
ആ അല്ലല്ല, ഇത് ഞാൻ അല്ലാതെ വാങ്ങിച്ചതാ.
ആണോ? ആ ചട്ടി കൊള്ളത്തില്ലല്ലേ?
അത് കൊള്ളത്തില്ല.
ശരി, പെട്ടെന്ന് പൊട്ടിപ്പോ, ചൂടടിച്ചാൽ പെട്ടെന്ന് പൊട്ടിപ്പോ. അപ്പം പെട്ടെന്നൊരു ഞണ്ട് കറി, രാത്രിയിലെ പെട്ടെന്നൊരു സിമ്പിൾ ഞണ്ട് കറിയാണ് നമ്മളിന്ന് വെക്കാൻ പോണേ.
അതെ,
നല്ല കായൽ ഞണ്ട് കിട്ടി. അത് പൊടിയണ്ടാണ്, പിന്നെ എടുത്തെടുത്ത് പറയാം കേട്ടോ. അല്ല, നല്ല
ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നത്, ഞങ്ങൾ കറണ്ട് പോകുമ്പോൾ നിർത്തി വെക്കുന്നു. ഇപ്പം പണി സമയം തോയി 9:30.
ഒമ്പതരയായി. അതിപ്പോൾ വീണ്ടും മഴ പെയ്തു കേട്ടോ. മഴ ഇങ്ങനെ പെയ്യും, കുറച്ച് കഴിയുമ്പോൾ തീരും, വീണ്ടും പെയ്യും, അങ്ങനെ.
കറണ്ട്
അപ്പോൾ നമുക്കതേ വെളുത്തുള്ളി, ഇഞ്ചി, നല്ല രണ്ട് പച്ചമുളകും കൂടി ഇട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം സാധനം.
ഇഞ്ചി രണ്ട് പച്ചമുളക്.
നമുക്ക് അടുത്ത സാധനങ്ങൾ ഇടാം. കറിവേപ്പിലൊക്കെ പേരിന് വേണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ അത്.
ആ അതെ, ഈ മാങ്ങയുടെ കഷ്ണം തീരാൻ സാധ്യതയുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അവിടെ കുറേ ആ
മാമ നല്ല കാറ്റടിക്കുന്നുണ്ട് വെളിയിൽ.
ശ്രീക്കുട്ട പിണങ്ങിയൊക്കെ നിന്നേ കരച്ചിലോടൊക്കെ ചൂണ്ടയിടാൻ പോകാനുള്ള.
ചൂണ്ടയിടാൻ പോകാൻ വേണ്ടി ഇരുന്നതാ അങ്ങനെ. അപ്പോൾ ഇതൊന്ന് നല്ലോണം വാടി വരട്ടെ, നമുക്ക് അടുത്ത സാധനം ഇട്ട് കൊടുക്കാം. അപ്പോൾ വീണ്ടും കറണ്ട് പോയി. ഇതാണ് അവസ്ഥ കേട്ടോ. കറണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ.
ഉവ്വ,
എന്നാലും KSEBക്കാർക്ക് ലാഭമാണ്. നല്ല മഴ ഉണ്ടായതുകൊണ്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കാനും പറ്റും. പിന്നെ നമുക്ക് കറണ്ട് പോകുന്ന കാരണം അവർക്ക് കറണ്ട് സേവ് ചെയ്യാനും പറ്റും.
അതെ.
അങ്ങനെ അങ്ങനെ കേട്ടോ. ശ്രീക്കുട്ടതെ ഇളക്കാനായിട്ട് വന്നിട്ടോ. ഇത് എനിക്ക് കൊടുത്തോളാം മാങ്ങ ആണോ? എന്നാ അങ്ങ് എടുത്ത് കൊടുത്താൽ കഴിഞ്ഞാ അവൾ എന്തായാലും വേണമെന്ന് പറഞ്ഞല്ലേ.
ആ
ഇനിയിപ്പോൾ വാർത്ത കിട്ട് കാര്യമില്ല.
പഴുക്കട്ട്.
ഞാൻ ചെത്തി കൊടുക്കാം.
എന്നാ ഇനി ഇത് കഴിഞ്ഞിട്ട് എടുക്കാം.
ഇന്നത്തെ കറി ഞാൻ വെക്കാം.
പോകാം.
ഇന്നത്തെ കറി ഞാൻ വെക്കാം.
പിന്നെ എന്നാ ഇനി എന്തോ ഇടണ്ടേ?
വെച്ചോ വെച്ചോ വെച്ചോ. ബാക്കി സാധനമല്ല ഞാൻ ഇനി
അത് പച്ചമുളകും അല്ല പച്ചമുളകല്ല കറിവേപ്പിലയും മാങ്ങയാണ്.
ആ ഇനിയോ?
മാങ്ങ കറി ഇട്ടിട്ട് അങ്ങോട്ട് ഇടാം.
ആ ഈ മാങ്ങ
അയ്യോ, അത് കൈക്ക് ഭയങ്കര വേദന, എന്തോന്ന് അറിയില്ല.
എന്ത് പറ്റിയതാ?
അറിയില്ല.
എന്നാ അരപ്പൊഴിച്ച് വന്നോ.
ലിജി വിളിക്കുന്നു, വീണ്ടും വിളിക്കുന്നത്. ലിജി പറയ്, എന്തുവാ? മാങ്ങയോ? മാങ്ങ കൊണ്ടുവരാവേ അമ്മ.
എന്നാ ഇനി മാങ്ങ ഇട്, മാങ്ങയും കറിവേപ്പിലയും ഇട്ടോ.
മാങ്ങ കഴിഞ്ഞമ്മ കൊടുക്കട്ടമ്മ.
തരാം. തന്നെ തന്നെ ചെത്തുവോ?
ഇല്ല, ഞാൻ ചെത്തി കൊടുക്കാൻ കഴിയും. അപ്പം അടുത്ത സാധനം ഇടാൻ പോവാ. ശ്രീകുട്ടൻ ഇടുന്ന എന്തോ സാധനം?
പിന്നെ
കറിവേപ്പില.
കറിവേപ്പില. ഇവിടെ കറിവേപ്പില ഇട്ടു. ഓ, പൊട്ടിത്തെറിക്കുന്നത്. നല്ല കാറ്റാണ് കേട്ടോ പുറത്ത്. അപ്പം എനിക്ക് ഇതിൻ്റെ പുഴ അടിച്ച് എനിക്ക് ആകെ തുമ്മൽ വരും. ഇപ്പം മാങ്ങണം കിട്ടോ, വറക്കി വരും കേട്ടോ.
മാങ്ങയും കൂടി ഇട്ടോ.
ആ
എന്നെ ഇവിടുന്ന് പുറന്തള്ളി കേട്ടാ. ഒന്ന് ഇളക്കിക്കോ. കണ്ടോ പാത്രം.
അപ്പോൾ നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് എന്തൊക്കെയാ അമ്മ?
അരപ്പ് പിന്നെ ചെറിയുള്ളി, മഞ്ഞപ്പൊടി ചേർത്തില്ല കേട്ടോ അതിനകത്ത്.
ആ. എന്താ?
ഇല്ല, കറണ്ട് വന്നപ്പോൾ പെട്ടെന്ന് അരച്ചില്ലയോ.
ആ ആ
മഞ്ഞപ്പൊടി നമുക്ക് ഇനി ചേർക്കാം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി കൂടെ കൂട്ടി ചേർത്ത് അരച്ച.
ആ അരച്ച വേറെ സിമ്പിൾ മെത്തേഡ്.
സിമ്പിൾ.
ഒഴിച്ചോ ശ്രീകുട്ട.
രാത്രിയല്ലയോ?
അതെ, ഒരു സിമ്പിൾ കറിയാണല്ലോ. നമ്മുടെ കറി അങ്ങോട്ട് റെഡി. ഇനിയിപ്പോൾ ഇതൊന്ന് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഞണ്ടൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഞണ്ട് കറി റെഡിയായി. അപ്പോൾ നമ്മുടെ അരപ്പിന് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ശ്രീകുട്ടനെ ഒഴിച്ച് കൊടുക്കുന്നേ. കറക്റ്റ് ലൈറ്റ് അല്ലാത്തതുകൊണ്ട് മീൻകറിയുടെ കറക്റ്റ് കളർ കിട്ടുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഓറഞ്ചിൻ്റെ കളറാണ് കേട്ടോ കറിക്ക്.
അതെ,
മീൻകറിയല്ല.
സോറി, ഞണ്ട് കറി.
ഞണ്ട് കറി.
അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെറ്റിപ്പോകും. നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നേരത്തെ മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് ഇട്ടാ കേട്ടോ.
മഞ്ഞപ്പൊടി ഇട്ടു. കാരണം കറണ്ട് പോയി പോയി വന്നില്ല. അപ്പോൾ കറണ്ട് വന്ന സമയത്ത് പെട്ടെന്ന് എടുത്ത് അങ്ങ് അരച്ച്.
ആ, കറണ്ട് ഇല്ല കേട്ടോ.
മഞ്ഞപ്പൊടി
കറണ്ട് എങ്ങനെയാ അവസ്ഥ വെച്ചാൽ ഇങ്ങനെ വരും, അങ്ങ് പോകും, വീണ്ടും വരും, പോകും, അങ്ങനെയാണ്.
നിർത്ത്
എന്തായാലും ഫോൺ എന്തായാലും വന്നൊരു സമയത്ത് ചാർജ് ചെയ്യാൻ പറ്റി, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയ. ഫോണെല്ലാം ഓഫായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ട് കറിക്കുള്ള അരപ്പ് ഇതാണ് കേട്ടോ. ഇച്ചിരി ഒന്ന് പറ്റി വരുമ്പം നമുക്ക് മാങ്ങ ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ. നല്ലോണം ഇളക്കണേ. ഇതിന് ശരിക്കും പറഞ്ഞ കളർ ഒരു ഓറഞ്ചിൻ്റെ കളറാണ് ശരിക്കും. ഇപ്പോൾ മൊബൈലിൽ കാണുമ്പം ഒരു മഞ്ഞ കളർ പോലെ ഇരിക്കുന്നത് അല്ലേ? നമ്മുടെ ചമ്മന്തി പോലെ ഇരിക്കും. ചമ്മന്തി ദോശക്കുള്ള ചമ്മന്തിക്കറി പോലെ ഇരിപ്പുണ്ട്.
ഇട്ടുതരാവേ.
ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് ആശാന്മാർ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. രണ്ട് ആശാന്മാർ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത് തിളച്ചിട്ടിടാം.
ശരിക്കും ഒരു ചെറിയ പാത്രത്തിലുള്ളേ ഉള്ളൂ. പക്ഷേ ഞണ്ടിൻ്റെ ഒരു ചാറൊക്കെ അങ്ങോട്ട് ഇറങ്ങുമ്പം ഞണ്ട് കഷ്ണമില്ലെങ്കിലും ചാറും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
അതെ. പിന്നെ ഒരു കാര്യം, പാചകക്കാരന് ഒരു കാര്യം തെറ്റി കേട്ടോ.
ആ
ഞണ്ടതിലിട്ട് ചൂടാക്കി വേവിക്കേണ്ടതായിരുന്നു കേട്ടോ.
ആ അതെ.
ആ, പുതിയ പാചകക്കാരൻ കയറിയതുകൊണ്ട് ഞാനും വിട്ടുപോയി കറണ്ട് പോയതുകൊണ്ട്.
പക്ഷെ അമ്മ ഓർമ്മിപ്പിക്കാൻ എന്താ? മറന്നുപോയി. മറന്നു. ശരിക്കും പറഞ്ഞാൽ ആ നമ്മളിട്ട് ഇളക്കിയില്ലേ, അതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഞണ്ട് ഇടണമായിരുന്നു, മറന്നുപോയി.
രണ്ടു
ഇനിയിപ്പോൾ തിളച്ചിട്ടുണ്ട് അല്ലേ?
അത് തിളക്കട്ടെ, ഇനിയിപ്പോൾ തിളക്കട്ടെ.
അതിൻ്റെ കൂടെ ഇട്ട് തിളച്ചായിരുന്നെങ്കിൽ ഞണ്ടിനകത്ത് എണ്ണയകത്തൊക്കെ വെച്ച് മസാലയൊക്കെ നല്ല പിടിച്ചാണല്ലേ.
തവി എടുത്തോ? അതെ,
അപ്പോൾ എങ്ങനെയാലും ചെയ്യാട്ടെ, ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല.
ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ.
അതെ, വരുന്നു.
അപ്പോൾ നമ്മുടെ അരപ്പിങ്ങനെ തെളിച്ച് വരുന്നുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞ് കാര്യം പറഞ്ഞ് ചെന്നപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു സംഭവം തിളച്ച് വരുന്നുണ്ട്.
അതെ, കറി തിളച്ചു. ഇനി നമുക്കതങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പം ഇനിയിപ്പം ഞണ്ടം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചോറും അങ്ങ് വിളമ്പാം നമുക്ക്.
ആ, തവി വെച്ച് നിൽക്കട്ടെ, നിൽക്കിട്ട്
ഇനിയിപ്പോൾ കറണ്ട് വരാനും നോക്കിയിരിക്കുന്നില്ല, കാരണം സമയം അധികം പോകുന്നുണ്ട്.
പതുക്കെ ഇടണം.
ഇനി നമുക്ക് ഞണ്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പോട്ടെ അങ്ങോട്ട്. ആ
ഒരിളക്കിളക്കി വെച്ചേരെ.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയാ പോരെ?
കഴിച്ചു.
വേവട്ടെ എന്നിട്ട്.
അപ്പം ഞണ്ട് കൂടെ വെന്ത് വന്നാൽ നമ്മുടെ കറി റെഡി അല്ലേ അമ്മ?
അതെ, 10 മിനിറ്റ് മതി.
ഒരു 10 മിനിറ്റ് ഇല്ലേ?
ഇപ്പം ഞാൻ വെള്ളമില്ലയോ, പിന്നെ തന്നെയല്ല ഈ വിളഞ്ഞ എണ്ടല്ലല്ലോ, അതുകൊണ്ട് കറി എന്തായാലും ഇട്ട് നിന്ന് വേവിട്ട് തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ഞണ്ട് പെട്ടെന്ന് വേവും. ഞണ്ടിനെ പുറത്ത് തോടുണ്ട് അതിനകത്ത്. ആ ഞണ്ടുമല്ല, പെട്ടെന്ന് വേവും. അതെ, ഇനി നമുക്ക് കറി റെഡിയായിട്ട് ഇറങ്ങുമ്പം നോക്കാം കേട്ടോ.
ചെറിയൊരു തീ ഇട്ട് കൊടുക്കാം.
അതന്നെ, ചെറിയൊരു തീയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ അതെ
ഇല്ലേ പിന്നെ നമ്മൾ തീ കൂട്ടി വെച്ചാലേ പെട്ടെന്ന് ഇതങ്ങ് പറ്റും, പിന്നെ കറി വെന്ത് വരത്തില്ല.
അതെ
10 മണിയാകുമ്പോ
ആ അതെ,
കഴിക്കാം. അമ്മാ കറി എന്താ?
കറി വെന്തു.
ഓ അടിപൊളി. ഇതേ കറി ഒരുപാട് പറ്റി പോകണ്ട കേട്ടോ, അധികം പറ്റിയ പണി പോകണം നമുക്ക്. പിന്നെ ചെറിയൊരു ലൂസായിട്ട് നിൽക്കട്ടെ. ഞണ്ടൊക്കെ വെന്ത് കഴിയുമ്പം അതിൻ്റെ കാലൊക്കെ ചുമന്ന് വന്നാണ്ട. നമുക്ക് ഇറക്കിയാലോ?
ഇറക്കാം. ഇത്രയും പറ്റിയാൽ മതി.
ഇത്ര മതി, ഇത്ര മതി. ഞാൻ ലൂസായിട്ട് ഇരിക്കണം കറി.
അതെ
രാത്രി ചോറ് കഴിക്കുമ്പോൾ ഇച്ചിരി ലൂസായിട്ട് ഇരിക്കണം. അപ്പോൾ ഞാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഞണ്ടുകറിയൊക്കെ ഇങ്ങനെ ലൂസായിട്ടുള്ള കറി കഴിക്കാൻ. അധികം പറ്റിക്കഴിഞ്ഞാൽ ഞണ്ടുകറി ഒരു എനിക്കങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കേട്ടോ.
അതെ,
അപ്പോൾ ഇനി നമുക്ക് ഇറക്കിയിട്ട് ചോറ് കഴിക്കല്ലേ?
ഇറക്കിയിട്ട് ചോറ് കഴിക്കാം.
ഇങ്ങോട്ട് വെക്കാനാ, ഇതിനകത്തോട്ട് വെക്കാല്ലേ?
ഇവിടെ അടുത്ത അടുപ്പിലോട്ട് തന്നെ ഇരിക്കട്ടെ.
അതിനകത്ത് ഇതിൽ വെള്ളം വെക്കണോ?
അത് ഇച്ചിരി ചൂട് വെള്ളം വെക്കാൻ, കാല കഴുകാൻ.
ആ അപ്പം നമ്മുടെ ഇവിടെ വെള്ളം കയറി കേട്ടോ.
അപ്പം ഞാൻ ചോറൊക്കെ ഇട്ടിട്ട്
നമ്മൾ കഴിഞ്ഞ ദിവസം എവിടെ എവിടെ ഓ ഇല്ല, അതുവഴി അമ്മ അതോ അതുവഴി വെള്ളം കയറുന്നേ.
അത് എന്തിനാ കയറിയെന്നറിയാൻ വയ്യ, അതുവഴി കയറുന്നു.
അവിടെ തേച്ചില്ലല്ലോ നമ്മള്, തേക്കാത്തോണ്ടാ.
ആ
അവിടെ കട്ട കെട്ടിയായിരുന്നല്ലോ, അപ്പം തേച്ചില്ല, അതുകൊണ്ട് വെള്ളം കയറിയതാ.
എന്നാ ചോറ് ഇട്ടെ.
ഞാൻ എവിടെ കയറിയിരുന്നു?
ഇവിടെയും കയറിയോ? ഓ വണ്ടാറിറങ്ങാനായിട്ട് വെള്ളം കയറിയിരുന്നല്ലോ. അപ്പോൾ അവിടെ നാളെ ഒന്ന് നമുക്ക് തേക്കണം, ഒന്ന് ഉണങ്ങി പിടിക്കാൻ വേണ്ടി വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കുന്ന പ്രക്രിയയിലേക്ക് കടക്കാം. ബാ
അതെ, നീ എന്തായാലും ഇവിടെ നിൽക്കുമല്ലേ?
എന്താ അപ്പോൾ അത് അച്ഛന് ചോറിട്ട് കൊടുക്കട്ടോ ആദ്യമേ.
ആ
അച്ഛൻ കോട്ട് അടിച്ച് കോട്ട് അടിച്ച് ഉറങ്ങാൻ സമയം 10 മണി കഴിഞ്ഞു.
ഉറങ്ങാൻ. അയ്യോ,
അപ്പോൾ അതുകൊണ്ട് ചോറിട്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് പേരുണ്ട്.
കറി പെട്ടെന്ന്
ചോറിപ്പോൾ വെച്ചാണോ?
ചോറ് വന്നിട്ട് വെച്ച് ചൂടാക്കി ചൂടാക്കി.
ചൂടാക്കിയോ? ചൂടാക്കിയാണോ? നമുക്ക് കറിയും കൂടെ എടുത്തിട്ടേ, വലിയ ഞണ്ടൊക്കെ ഉള്ളപ്പം അല്ലേ എടുത്ത് കൊടുത്ത് നമ്മൾ കാശും മേടിച്ച് ഞണ്ടൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴേ കാശിന് അത്യാവശ്യം വരുമ്പോൾ ഞണ്ട് കൊടുത്ത് വലിയ ഇങ്ങനെ പൊടിയണ്ടൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ.
അതെ അതെ,
വലിയ ഞണ്ടൊക്കെ കാശ് മേടിക്കും, വല്ലവരും കഴിക്കുക, കാശിന് ആവശ്യമല്ലേ.
കാശ് കൊടുക്കും, മേടിക്കും. നമുക്ക് കാശിന് ആവശ്യമില്ലേ?
അപ്പോൾ അതുകൊണ്ട് ഈ തണുപ്പത്ത് നല്ല ചൂട് കറി ചൂട് ചോറിനകത്തോട്ട് ഒഴിച്ച് കഴിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ.
വാ,
അപ്പോൾ അച്ഛന് കൊടുക്കാൻ കൊണ്ടോ ചോറ്?
ആ ലൈറ്റ് എന്തിയെ? ലൈറ്റ് എന്തിയേ?
അച്ഛൻ ചോറ് കഴിക്കുന്ന കാണിക്കാട്ടോ.
ഇതൊക്കെ
അച്ഛന് നാണം ചോറ് കഴിക്കുന്ന വീഡിയോ എടുത്തപ്പോൾ. അച്ഛൻ ചോദിക്കും ഉടുപ്പിടണമെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ
വീഡിയോ എടുക്കാന്നുള്ള സംഭവം അറിഞ്ഞില്ല.
ചോറ് ഓരോരുത്തർക്കായിട്ട് വിളമ്പിയിട്ട്. ചോറുണ്ടോ എല്ലാവർക്കും?
ചോറുണ്ട്.
ആ ഉള്ള പോലെ അല്ലേ?
അങ്ങനെ മാവേലിൽ അരി മേടിച്ചായിരുന്നു.
മാവിലെ അരിയാണ്ടാണോ ഇങ്ങനെ പറ്റിയിരിക്കുന്നത്?
ആ അതാ വെന്ത് പോയി.
എന്തോ അരി മാറി വെച്ചപ്പോഴേ വേവ് വ്യത്യാസം വന്നില്ലേ?
അരി ജയേരിയായിരുന്നു മേടിക്കുന്നത്. പക്ഷേ മാവേലിന്നും കൂടെ സാധനം മേടിക്കാൻ പോയപ്പം അരി മേടിച്ച് ആ അരി വെച്ച് നോക്കിയത് എളുപ്പത്തിന് വേണ്ടിയിട്ട് വെച്ചതാ ഇത്. പക്ഷെ ചോറ് നല്ല ചോറാ ഇല്ലയോ?
ചോറ് നല്ല ചോറാ. മൂന്ന് പ്ലേറ്റിൽ ചോറായി. അതെന്തുവാ?
അത് ഉച്ചക്കലത്തെ ചക്ക.
ചക്ക. ചക്ക ഉണ്ട് കേട്ടോ.
വേണോ?
ആർക്കെങ്കിലും വേണമെങ്കിൽ ചക്ക കഴിക്കാം.
വേണോ ചക്ക?
ആർക്കെങ്കിലും വെച്ചാൽ എനിക്ക് വേണ്ട.
വേണ്ട. ഉണ്ട് പിന്നെ ആർക്കും വേണ്ടി. അച്ചാച്ചന് വേണമെന്ന് ചോദിച്ചു ചക്ക.
ചക്ക വേണോ? വേണം.
ഇച്ചിരി വേണം. അപ്പോൾ നമ്മൾ ഇതേ ചോറ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ എത്തി. ഇരുട്ടാണ്, കറണ്ട് ഇല്ല കേട്ടോ. കറണ്ട് വന്നില്ല. പിന്നെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ കറണ്ട് വരാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ്
ഞാൻ കൊണ്ടുവരാം.
ചൂടൻ ചോറൊന്നുമല്ല, ആ അച്ഛൻ ചൂടാക്കിയാണ്.
എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ അങ്ങോട്ട്.
അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു പ്ലേറ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വലിയ പ്ലേറ്റ് എടുത്താ.
കണ്ണാ, അല്ല ശ്രീകുട്ടാ, ആ മെഴുകുതിരി എടുത്തോണ്ട് പോ ദേവാ.
ഇതാർക്കാണെന്ന് അറിയാൻ വയ്യ.
അല്ല മെഴുകുതിരി അല്ല, ഈ മോര്.
ചോറ് അമ്മ പിന്നെ വൈകുന്നേരം വെക്കാത്തതുകൊണ്ട് ചെറിയ ഷോർട്ടേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഒഴിക്കാം. അപ്പം നമുക്ക് കറി എടുക്കാം കേട്ടോ. എനിക്ക് ഇങ്ങനത്തുള്ള പീസ് ഇഷ്ടമല്ല, കാലൊന്നും വേണ്ട. കുറച്ച് കറി കേട്ടോ. അതെ, കാൻഡിൽ ലൈറ്റ് ഡിന്നർ. കാലൊക്കെ വീണ കേട്ടോ. ഉണ്ടതേ എനിക്ക് ചോറ് വാരി കൊടുക്കാം കേട്ടോ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. കറി കറി കൊള്ളാവോ? സൂപ്പർ കറിയാണോ? സൂപ്പർ കേട്ടോ.
ആ കിഴക്കൂടെ വലക്കാർ വരുവാടോ മോനെ? നാളെ വലക്കാർ വരുമെങ്കിൽ ഒന്ന് വിളിക്കണം കണ്ണാ, കേട്ടോടാ. മീനൊന്നും ഇല്ലാതെ മീൻ മേടിക്കാനാ പിന്നെ വലക്കാർ
കഴിക്ക്,
മാത്രം.
കഴിക്കടാ. രണ്ടാക്കാൻ ശ്രീകുട്ടം പൊട്ടിച്ച് കഴിക്കാണ്ടോ. അമ്മ അവിടെ കഴിക്കുന്നു, അച്ഛൻ അവിടെ കഴിക്കുന്നു. ഇതെനിക്ക് വേണ്ട മോര്, എനിക്ക് പനിയാ. എന്നാ നീ വാരി കഴിക്ക്.
രണ്ടുപേരുടെ കൂടെ ഞാൻ മോര് കഴിച്ചാലും കണക്ക്.
രണ്ടുപേരോട് ആരും മോര് കൂട്ടത്തില്ലല്ലേ ചെയ്. നീ കഴിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിക്കത്തില്ല.
ആ കൂട്ടിക്കോ, നീ കൂട്ടിക്കോ.
ആ ഈ ഒരു പീസ് എന്ത്? ഓ പിന്നെ കണ്ണടച്ചാ കഴിക്കാൻ.
ശ്രീകുട്ടൻ കറിയാ, ശ്രീകുട്ടൻ കറിയായിരുന്നു.
ശ്രീകുട്ടം ഇളക്കി ഇളക്കി അറിയാം. അപ്പൊ കൊള്ളാട്ടോ. ഈ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ ലിജി, ചുറ്റി ചൂടുണ്ടേ. ഈ പീസ് എടുത്ത് ഇങ്ങനെ ഞണ്ടൊക്കെ നല്ല കേട്ടോ, ശരീരത്തിന് നല്ല. അപ്പോൾ ഓക്കെ, ഞങ്ങളപ്പം കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ ഭക്ഷണമൊക്കെ കഴിച്ച് ഓരോരുത്തരായിട്ട് അവിടെ കിടക്കുന്നു. അച്ഛൻ ഉറങ്ങി കിടന്നു കേട്ടോ. ലിജി അമ്മയുടെ കാര്യം പറഞ്ഞിരിക്കുക.
ഇരിപ്പുണ്ട്.
എന്തമ്മാ?
മാങ്ങ തീർന്നു.
മാങ്ങ ലിജി മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് 3 പിടി ചോര കഴിച്ചോളൂ. എന്തിനാ വെച്ചാൽ ഇവിടെ മാങ്ങ ഇരിക്കുന്ന കാരണമാണ്. മാങ്ങ ഇവിടെ ഉണ്ടോ ലിജി പിന്നെ ഒന്നും കഴിക്കത്തില്ല, പഴുത്തില്ല.
അത് പഴുത്തില്ലേ ഇവന്?
എന്നാലും ലിജിക്ക് മാങ്ങ വേണം. ശ്രീകൂട്ടം ഇവിടെ മാങ്ങണ്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഞണ്ട് കറിയും കൂട്ടിയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ, വിശേഷമായിരുന്നു. വീഡിയോ അവസാനിപ്പിക്കട്ടോ.
അതെ.
അപ്പോൾ നമ്മളിന്ന് ഒരുപാട് എന്താ വെച്ചാൽ വളരെ സന്തോഷം വെച്ചാൽ നമ്മുടെ ഒരു ആൻറ്റീനെ ഇന്ന് വിളിച്ചു. ആൻറ്റി വിളിച്ചപ്പോൾ ലിജിനെ ഒരു ഈ 2021 മുതൽ ലിജിനെ മോണിറ്റർ ചെയ്തുകൊണ്ട് ലിജിനെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൻറ്റിയാണ് കേട്ടോ. എന്നുവെച്ചാൽ ഭക്ഷണ കാര്യത്തിൽ അങ്ങനെയൊക്കെ നമ്മളെ ഗൈഡ് ചെയ്യുന്ന എല്ലാവരെ പോലെ തന്നെ ഗൈഡ് ചെയ്ത് നമുക്ക് ഇച്ചിരി പേഴ്സണലായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു ആൻറ്റിയാണ് കേട്ടോ.
നമ്മുടെ കുടുംബത്തിലൊരംഗം പോലെ.
അതെ, ആൻറ്റി വിളിച്ചിട്ട് ലിജിയുടെ വെയിറ്റ് കുറഞ്ഞു, ലിജിയുടെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തെ ആ ഒരു തടിപ്പൊക്കെ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പുറമേ ഉള്ളവർ നോക്കുമ്പോൾ ആണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത്. നമ്മൾ കൂടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല. പിന്നെ ഈ നൈറ്റി ഇട്ടേക്കുന്നതുകൊണ്ട് ഇച്ചിരി തടി പോലെയൊക്കെ തോന്നും, പക്ഷേ അങ്ങനെയല്ല.
അതെ, നൈറ്റ് ഇട്ടേക്കുന്നുണ്ടാ.
പിന്നെ ലിജി ഭക്ഷണം വാരി കഴിക്കുന്ന കണ്ടിട്ട് ഒക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ലിജിയുടെ വീഡിയോ കാണിക്കുന്നത് ഒരുപാട് കേട്ടോ. ഇങ്ങനെ ലിജിക്ക് വാരി കൊടുത്തതാ, അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. കാരണം ഒരുപാട് ഇച്ചിരി സമയം എടുക്കുമല്ലോ കഴിക്കാനായിട്ട്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒതുക്കണം. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കുക.
അപ്പോൾ ഒരു ബൈ പറയില്ലായിരുന്നു.
ബൈ.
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 ബൈ. വെട്ടം മുഖത്തോട്ട് അടിക്കുന്നതുകൊണ്ട് ലിജിക്ക് മോനിട്ട് നോക്കാൻ പറ്റുന്നില്ല. അമ്മാരിവിടെ കിടപ്പുണ്ട്, ശ്രീകുട്ടത്തെ ഇവിടെ കിടക്കുന്നു, അച്ഛനപ്പുറം കിടക്കുന്നു, ഞാനിവിടെ ഉണ്ട് കേട്ടോ.
അതെ,
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.